പുറങ്ങ് മാരാമുറ്റം പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാവുന്നു. കുണ്ടുകടവ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് പി നന്ദകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് വിഭാഗം, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനമായത്.
കുണ്ടുകടവ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിലവിൽ കുടിവെള്ളം വന്നിരുന്ന പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിന് നേരത്തെ തന്നെ വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായി പാലം നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ponnani എം എൽ എയുടെ നേതൃത്വത്തിൽ മൂന്ന് വർഷം മുൻപ് തീരുമാനം ആയിട്ടുള്ളതായിരുന്നു. എന്നാൽ തീരുമാനിക്കപ്പെട്ട പോലെ സമയബന്ധിതമായി വാട്ടർ അതോറിറ്റിക്ക് അത് പൂർത്തീകരിക്കുന്നതിന് സാധിക്കാത്തതോടെയാണ് ഇപ്പോഴത്തെ പ്രശ്നം ഉടലെടുത്തത്. അതിന് പരിഹാരം കാണുന്നതിന് ഇന്ന് ponnani M L A P നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം എ എക്സി, എ ഇമാർ, വാട്ടർ അതോറിറ്റി എ എക്സി, മറ്റുദ്യോഗസ്ഥർ എന്നിവരുടെയും യോഗം ചേരുകയും കുടിവെള്ള പ്രശ്നം ഒരാഴ്ചക്കുള്ളിൽ പരിഹരിക്കുന്നതിനും തീരുമാനിച്ചു. യോഗത്തിൽ Perumpadappu block panchayat president advocate E Sindhu, Maranchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, വി വി സുരേഷ് എന്നിവർ പങ്കെടുത്തു.
ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പാലത്തിൻ്റെ പണി ആരംഭിച്ചത്, ഇവിടെ ആരംഭിച്ചത്. അത് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഇവർക്ക് പൂർണ്ണമായി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് ലൈൻ എങ്ങനെ കൊണ്ടുവരണം, അതിൻ്റെ വഴി എന്താണ്, ഈ പഴയ പാലം പൊളിക്കുന്നതോടുകൂടി ഈ ബ്രിഡ്ജസ് പീരീഡ് പൈപ്പ് ലൈൻ ഏത് കൂടെ കൊണ്ടുപോകണം എന്നൊക്കെ വ്യക്തമായ ധാരണ ഉണ്ടാക്കി ഈ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് അതിനുള്ള എല്ലാ വിധത്തിലുള്ള തയ്യാറെടുപ്പ് നടത്തുകയും അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സബ്മിറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നെ അവരതിൻ്റെ പ്രശ്നം ഗൗരവമായി എടുത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞു. താൽക്കാലികമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി അത് തീരുന്ന പ്രശ്നമല്ല, ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറഞ്ഞു. ശാശ്വത പരിഹാരത്തിന് മുന്നോടിയായി ചെയ്യേണ്ട താൽക്കാലിക പരിഹാരവും അവർ ചെയ്തില്ല. ഇപ്പോൾ അവിടെ രൂക്ഷമായ വെള്ളം വന്നപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ അവിടെ ആഫീസിൽ പോയി ബഹളമുണ്ടാക്കിയപ്പോൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ ഇത് എം എൽ എയും ഇവിടുത്തെ ഈ ബ്രിഡ്ജസിൻ്റെ ഉദ്യോഗസ്ഥന്മാരും കൂടിയിട്ടാണ് പ്രശ്നമുണ്ടാക്കിയെന്ന് മറ്റും സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഇനി ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ ബീച്ചിൽ രാവിലെ ഉച്ച വരെ.
തെറ്റായ സമീപനമാണ്. കാരണം ഇവിടുത്തെ മിനിസ്റ്ററുകൾ സംസാരിക്കുന്നുണ്ട്, ചർച്ചയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കുന്നുണ്ട്. എം എൽ എ നിലയ്ക്ക് എട്ടൊമ്പത് യോഗം ചേർന്ന് തീരുമാനമെടുത്താണ് ഇതിനെ സംബന്ധിച്ചിട്ട്. അത് പ്രചരിപ്പിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അത് അവർ പറയട്ടെ. കാരണം ആ രാഷ്ട്രീയത്തിൻ്റെ വ്യക്തമായ അഭിപ്രായമുള്ളവർ അവർ അവരായി പറഞ്ഞത്. പക്ഷേ വസ്തുത വളച്ചൊടിക്കാൻ ആർക്കും കഴിയില്ല. അതിന് പുറമെ മാറഞ്ചേരി പഞ്ചായത്ത് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിരവധി തവണ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ യോഗം വിളിച്ചിരുന്നു. അവർ പഞ്ചായത്ത് ആഫീസിൽ വെച്ചിട്ട് പ്രശ്നപരിഹാരത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും തീരുമാനം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനും അവർ യാതൊരു മുൻഗണനയും കൊടുത്തിട്ടില്ല.
ഇപ്പോൾ ഈ ഇത്തരം ഒരവസ്ഥ വന്ന അടിസ്ഥാനത്തിൽ ഞാൻ ബന്ധപ്പെട്ട ഒരു യോഗം വിളിച്ചു ചേർത്തു. അടിയന്തര പരിഹാരത്തെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തേ പറ്റൂ എന്ന നിലയ്ക്ക് ഇപ്പോൾ അവർ ആ സ്ഥലമൊക്കെ പരിശോധിച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് അവർ.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.